പരീക്ഷയാണ്. അപ്പോ ഡേ ഇവിടെ വാടി, ഇവിടെ വാടി വാനു, ഇവിടെ വന്നിരുന്നേടി. അവക്ക് പരീക്ഷയാണ്. അപ്പോ അപ്പോ ഇവാനു വാടി, വന്നേടി, ഇവിടെ വാടി, ഇവിടെ ഇരുന്നേടി. കളിക്കണ്ടേ ഇപ്പൊ? നീ എന്നെ കണ്ടിരുന്നേ? ഏതിനോ? ഇവിടെ വന്നേടി, ഇവിടെ ഇരുന്നേടി. കളിക്കണ്ടെന്നല്ലേ പറഞ്ഞു ഇവാനുവിനോട്? അമ്പാ. അപ്പോ ഇവാനുവിന് പരീക്ഷയാണ്. അപ്പൊ നോ, അവളെ കളിക്കാൻ പറ്റില്ല. അപ്പൊ അവള് കളിക്കാൻ പറ്റൂല. അപ്പൊ അവള് കളിക്കാൻ പറ്റൂല, അവള് കളിക്കാൻ പറ്റില്ല. അവൾക്ക് പരീക്ഷയാണെന്ന്.